ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോയുടെ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴയും കാറ്റും കാരണം ഇവിടെ കറണ്ടില്ലായിരുന്നു. മരങ്ങളൊക്കെ ലൈൻ കമ്പിയുടെ മേളിൽ കൂടെ പിഴുത് വീണ് 3 ദിവസം ഇവിടെ കറണ്ടില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇടാൻ പറ്റാതിരുന്നത്. ഇവിടെ പിന്നെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പാലത്തിൻ്റെ മുകളിലാണ് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാൻ വരുന്ന വഴിക്കൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇവിടെ ഇപ്പോൾ നല്ല മഴക്കോളുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാവുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ നല്ല കൊത്തുണ്ട്, പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല. ചൂണ്ടയ്ക്കത് പിടിക്കുന്നില്ല. കാരണം വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് കൊഞ്ചിനെ തീറ്റയായിട്ടിടുന്നത്. കൊഞ്ചിനെ ഇടുമ്പോഴത്തേക്ക് മീനെല്ലാം വന്ന് കൊത്തിപ്പിടിച്ചുകൊണ്ട് പോവുകയാണ്. കാറ്റ് നിൽക്കുന്നതുകൊണ്ടും വെള്ളത്തിന് ഒഴുക്കുള്ളതുകൊണ്ടും നമുക്കത് അറിയാൻ പറ്റുന്നില്ല. കൊത്തി വലിക്കുന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. കൊത്തുള്ളതായിട്ട് മാത്രമേ അറിയാൻ പറ്റുന്നുള്ളൂ. വലിച്ചോണ്ട് പോകുന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഒഴുക്കാണ് ഇവിടെ. ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടാണ് ഇവിടെ ചൂണ്ടയിടാൻ വന്നത്. അവർ വെളുപ്പിനെ കൊല്ലത്ത് ഹാർബറിൽ പോയി തെർപ്പം കൊഞ്ച് മേടിച്ചായിരുന്നു. ജീവനുള്ള തെർപ്പം കൊഞ്ചിനെ കൊണ്ടാണ് അവർ വന്നത്. അവരാണ് എനിക്ക് ചൂണ്ട കൊരുത്ത് തരുന്നത്. ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് പോയപ്പോൾ തീറ്റയൊന്നും കൊണ്ടുപോയില്ലായിരുന്നു. അവരുടെ കൊഞ്ച് വെച്ചാണ് ഞാനും ചൂണ്ടയിടുന്നത്. അവർ വേറെ 1-2 സൈറ്റുകളിൽ പോയി ചൂണ്ടയിട്ടിട്ടാണ് ഇവിടെ വന്നത്. അവർക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കാറ്റിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മീനൊന്നും കിട്ടുന്നില്ല. കൊഞ്ച് ഇട്ടിട്ടിട്ട് കൊഞ്ച് പോകുന്നതല്ലാതെ മീനൊന്നും കിട്ടുന്നുമില്ല. ഇവിടെ 1-2 വട്ടം കൂടെ ഇട്ട് നോക്കിയിട്ട് ഞങ്ങൾ സൈറ്റ് മാറി പാലത്തിൻ്റെ അടിയിലോട്ടൊന്ന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇവിടെ കൂടുതലും കിട്ടുന്ന ചെമ്പല്ലിയും തേടുമൊക്കെയാണ്. പാലത്തിൻ്റെ അടിയിൽ പോയാൽ നമുക്ക് അഴുക കിട്ടും. ഇവിടെ കാസ്റ്റ് ചെയ്തപ്പോൾ ആ ഫില്ലറിൽ, പാലത്തിൻ്റെ ഫില്ലറിൽ പോയൊരു ചൂണ്ട ഉടക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്തപ്പോൾ പാലത്തിൻ്റെ തൂണില്ലാത്തതുകൊണ്ട് ചൂണ്ട ഉടക്കിയിരിക്കുകയാണ്. അതിനകത്ത് കയറി മൊത്തവും മുരിങ്ങയാണ്. മുരിങ്ങയും കല്ലുമേക്കായുള്ളതുകൊണ്ട് അതിനകത്ത് ഉടക്കിയിരിക്കുകയാണ്. എടുത്തേച്ച് എന്തായാലും ഞാൻ ഇവിടുന്ന് പാലത്തിൻ്റെ അടിയിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് എന്തായാലും ഇനി ഇടുന്നില്ല. കാറ്റ് കാരണം മീനൊന്നും കിട്ടത്തുമില്ല. പിന്നെ വെറുതെ ഒന്ന് ഇടുന്ന എന്തിനാ ഇവിടെ? എനിക്ക് പാലത്തിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് തേട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ പെയ്തുകൊണ്ടിരുന്നതുകൊണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന് ഒരു അഴുകെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എടുത്താ.
എടുക്ക്.